ഗാസയിലെ യുദ്ധത്തിൽ ജൂതപ്പട വിജയിച്ചാലും അതിൽ നിങ്ങൾക്ക് വലിയ രീതിയിൽ ദോഷകരമായി ഭവിക്കും. ഒരിക്കലും ലോകത്തിന്റെ പിന്തുണ ലഭിക്കാൻ പോകുന്നില്ല എന്ന പ്രവചനമാണ് ഇപ്പോൾ US president Donald Trump നടത്തിയിരിക്കുന്നത്. ഇസ്രയേൽ ഗാസ വിഷയത്തിൽ വലിയ രീതിയിൽ തന്റെ സ്വാധീനം അറിയിക്കാൻ കഴിയാത്തതിന്റെ വിഷമം ട്രംപ് ഇപ്പോൾ ഇത്തരം പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് ലോക ശ്രദ്ധ ആകർഷിക്കാനുള്ള തത്രപ്പാടിലാണ്, അല്ലെങ്കിൽ ആ തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് ഈ ഇത്തരത്തിൽ പ്രസ്താവന നടത്തുന്നത് എന്നതാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ട്രംപ് ഇപ്പോൾ ഇത്തരമൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ട്രംപ് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഗാസയിലെ യുദ്ധം ഇസ്രയേലിനെ ദോഷകരമായി ബാധിക്കുമെന്നതാണ് പറയുന്നത്. ഇസ്രയേൽ ഗാസ വിഷയത്തിൽ ഇസ്രയേൽ വിജയിച്ചേക്കാം എങ്കിൽ പോലും അവർക്ക് ലോകത്തിന്റെ പിന്തുണ നേടാനാകില്ല എന്നും സംഘർഷത്തിന് പെട്ടെന്ന് തന്നെ പരിഹാരം കാണണമെന്നും ആണ് ഇപ്പോൾ ട്രംപ് അവകാശപ്പെട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഗാസയുമായുള്ള യുദ്ധം ഇസ്രയേലിന് അവസാനിപ്പിക്കേണ്ടി വരും. ഗാസയിലെ യുദ്ധം ജൂതരാഷ്ട്രത്തിന് ദോഷം ചെയ്യും എന്നതിൽ സംശയമില്ല. ഇസ്രയേൽ യുദ്ധത്തിൽ വിജയിക്കുന്നുണ്ടാകാം, പക്ഷേ പൊതുവികാരത്തിന് മുന്നിൽ അവർ വിജയിക്കുന്നില്ല എന്നും എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ അത് ഇസ്രയേലിനെ ദോഷകരമായി ബാധിക്കുമെന്നും ഒരു അഭിമുഖത്തിൽ പറയുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ വിഷയത്തിൽ കഴിഞ്ഞ വർഷം നടന്ന തിരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ ട്രംപ് നൽകിയ മുന്നറിയിപ്പുകളുടെ ആവർത്തനമാണ് ഈ അഭിപ്രായങ്ങളെന്നും വിലയിരുത്തപ്പെടുന്നു. ജനുവരിയിൽ അധികാരത്തിലെത്തിയ ശേഷമാകട്ടെ അദ്ദേഹം ഈ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും സമീപ ആഴ്ചകളിൽ യുദ്ധം വേഗം അവസാനിപ്പിക്കുന്നതായി ഇസ്രയേലിനോടുള്ള തന്റെ ആഹ്വാനം ട്രംപ് ആവർത്തിച്ചുറപ്പിച്ച് പറയുകയാണ് ചെയ്യുന്നത്. അവർക്ക് ആ യുദ്ധം അവസാനിപ്പിക്കേണ്ടി വരും, അത് ഇസ്രയേലിനെ ദോഷകരമായി ബാധിക്കുന്നുണ്ട് എന്നാണ് ട്രംപ് ഇപ്പോൾ ഊന്നി പറഞ്ഞിരിക്കുന്നത്. അതേസമയം ബന്ദികളെ മോചിപ്പിക്കുന്നതിന് മുൻപേ തന്നെ ഹമാസിനെ നശിപ്പിക്കണമെന്ന് വാദിച്ചുകൊണ്ട് ഗാസ സിറ്റി പിടിച്ചെടുക്കാനുള്ള ഇസ്രയേലിന്റെ പദ്ധതിക്ക് ട്രംപ് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സൈനിക നീക്കത്തിന് 4-5 മാസം എടുക്കുമെന്നും എന്നതാണിപ്പോൾ ഇസ്രയേലിന്റെ സൈനിക വിലയിരുത്തൽ സൂചിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മധ്യ ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് ഒരു തുടർ ആക്രമണം പരിഗണിക്കുന്നതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. റിപ്പബ്ലിക്കൻ പാർട്ടി ഉൾപ്പെടെ തന്നെ അമേരിക്കയിൽ ഇസ്രയേലിനുള്ള പിന്തുണ കുറയുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് എനിക്ക് എന്തിനെക്കുറിച്ച് അറിയാം എന്ന് ട്രംപ് സമ്മതിക്കുന്നുണ്ട്. അതേസമയം ഇസ്രയേലിൽ നിന്ന് തനിക്ക് നല്ല പിന്തുണ ലഭിക്കുന്നുണ്ട് എന്ന് ഊന്നി പറയുകയും ഇസ്രയേലിനെ പ്രതിരോധിക്കാൻ പ്രസിഡന്റ് എന്ന നിലയിൽ താൻ സ്വീകരിച്ച നടപടികളെക്കുറിച്ച് പ്രത്യേകം എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് വ്യക്തമാക്കുന്നത്. അമേരിക്കയിൽ ഇസ്രയേലിന്റെ സ്വാധീനം കുറഞ്ഞു വരികയാണ് എന്നും അദ്ദേഹം അവകാശപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. ഒരു കാലമുണ്ടായിരുന്നുവെന്നും നിങ്ങൾക്കൊരു രാഷ്ട്രീയക്കാരനാകണമെങ്കിൽ ഇസ്രയേലിനെ കുറിച്ച് മോശമായി സംസാരിക്കാൻ കഴിയില്ല എന്നതായിരുന്നു. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായ ലേബലിലായിരുന്നു ഇസ്രയേൽ. അവർക്ക് US കോൺഗ്രസിൽ പൂർണ്ണ നിയന്ത്രണമുണ്ടായിരുന്നു എന്നാണ് ട്രംപ് അവകാശപ്പെട്ടതും. News desk Karma News.